P S C എക്സാമിൻ്റെ പുതിയൊരു റിവിഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പി എസ് സി എക്സാമിന് തയ്യാറെടുക്കുന്ന ഏവരെയും നല്ലൊരു റിവിഷൻ ക്ലാസ്സാണ് ഇന്ന് നമുക്കുള്ളത്. നമുക്ക് നോക്കാം. സംസ്ഥാനങ്ങളുടെ രൂപീകരണമാണ്. നമ്മൾ എല്ലാ സംസ്ഥാനങ്ങളും രൂപീകരിച്ച വർഷവും ഡേറ്റും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അത് നമ്മൾ ഡിവൈഡ് ചെയ്ത് പഠിക്കുകയാണ്. കാരണം അത്രയും ഒന്നിച്ചൊരു വർഷങ്ങളും ഡേറ്റുകളും ഒക്കെ ഓർത്തിരിക്കാൻ വളരെ പാടാണ്. അപ്പോൾ നമ്മൾ പഠിച്ചെടുക്കാൻ വേണ്ടി എളുപ്പമാർഗമാണ്, എളുപ്പമാർഗമല്ല, പഠിക്കുക തന്നെ വേണം. പഠിക്കുന്നതിനൊരു എളുപ്പമാർഗവും ഇല്ല. പക്ഷെ നമുക്കതൊന്ന് ആ ഒരു ബൾക്കായിട്ട് പഠിച്ചെടുക്കുന്നത് നമുക്കൊന്ന് കുറച്ചെടുക്കാം. കാരണം എല്ലാവർക്കും ജോലിയും കാര്യങ്ങൾക്കും ഒക്കെ പോകേണ്ടത് കൊണ്ട് വളരെ ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്തെടുക്കാനുള്ള സമയം കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പഠിച്ചു പോകാം. ആ ഒരു ഭാഗം നമുക്ക് തീർത്തെടുക്കാം. എന്തായാലും പഠിച്ചെടുക്കണം നമുക്ക്. ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ രൂപീകരിച്ച വർഷം നമുക്ക് ഡേറ്റും ഡേറ്റ് ബേസ് ചെയ്താണ് നമ്മൾ പോകുന്നത്. ഗുജറാത്ത് മഹാരാഷ്ട്രയും രൂപീകരിച്ചത് എന്നാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പഠിച്ചു പോകാം. ഗുജറാത്ത് രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ഡേറ്റ് മെയ് ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന്. മഹാരാഷ്ട്ര രൂപീകൃതമായ വർഷവും ഡേറ്റും ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന്, ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന്. രണ്ട് സംസ്ഥാനങ്ങളും രൂപീകരിച്ച വർഷം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സെയിം ഡേറ്റും സെയിം സെയിം ഡേറ്റ് ആണ് രണ്ടും രൂപീകരിച്ചത്. ഒരേ വർഷം ഒരേ ഡേറ്റുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നാണ്. ഒന്ന് നന്നായിട്ട് പഠിച്ചെടുക്കുക. ഗുജറാത്ത് മഹാരാഷ്ട്രയും രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നാണ്. നന്നായിട്ട് പഠിച്ചെടുക്കുക. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ഇന്ന് പഠിച്ചു കഴിഞ്ഞല്ലോ. ഇതോടൊപ്പം തന്നെ നമ്മൾ പ്രോബ്ലം നമ്മൾ ജിയോമെട്രിക്കകത്തുനിന്ന് നമുക്കൊരു ആറ് പ്രോബ്ലം കൂടെ പഠിക്കാനുണ്ട്. അതിനകത്തുനിന്ന് അടുത്ത പ്രോബ്ലമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. പതിനെട്ടെണ്ണം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അർദ്ധഗോളാകൃതിയിലുള്ള ഒരു പാത്രത്തിൻ്റെ വ്യാസാർത്ഥം ആറ് സെൻറ്റിമീറ്റർ എങ്കിൽ ഈ പാത്രത്തിൻ്റെ വ്യാപ്തം എത്രയാണെന്ന് അത് ചോദ്യം എഴുതി അതിൻ്റെ ആൻസർ എഴുതി എടുക്കുക തന്നെ വേണം. കണ്ടു പഠിക്കുക ഒന്നും ചെയ്താൽ അതൊന്നും ഓർത്തിരിക്കത്തില്ല. എഴുതിയെടുക്കുക, ആ ഇക്വേഷനും എഴുതിയെടുത്ത് നന്നായിട്ട് പഠിക്കുക. തറമായിട്ട് പോകും. ഒരു ദിവസം ഒരു പ്രോബ്ലം വെച്ചാണ് പോകുന്നത്. ഒന്നിച്ച് ആ ഒരു പ്രോബ്ലം ജോമെട്രിക്കകത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻ മുഴുവനും ഒന്നിച്ച് പഠിക്കണമെന്നുള്ളവർ എല്ലാ ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്, നോക്കുക. ജോമെട്രി ജോമെട്രിക്കകത്തു നിന്നുള്ള പ്രോബ്ലംസ് എല്ലാം വന്നിട്ടുണ്ട്. നന്നായിട്ട് ചെയ്ത് നോക്കുക. ഒരു ദിവസം ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഓരോ ദിവസമായിട്ടാണ് ഇതിട്ടിരിക്കുന്നത്. നന്നായിട്ട് പഠിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി ക്വസ്റ്റ്യൻ പറയാം. അർദ്ധഗോളാകൃതിയിലുള്ള, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് ഗോളത്തിൻ്റെ ഗോളമാണ്, ഒരു ഗോളത്തിൻ്റെ വ്യാപ്തമാണ് പഠിച്ചത്. ഇന്ന് അർദ്ധഗോളാകൃതിയിലുള്ള ഒരു പാത്രത്തിൻ്റെ വ്യാസാർദ്ധം ആറ് സെൻറ്റിമീറ്റർ എങ്കിൽ ഈ പാത്രത്തിൻ്റെ വ്യാപ്തം എത്രയാണ്? അപ്പോൾ വ്യാപ്തം തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. പക്ഷേ ഒരു പ്രത്യേകത അർദ്ധഗോളമാണെന്നേ ഉള്ളൂ. അപ്പോൾ എഴുതിയെടുക്കുക. അർദ്ധഗോളത്തിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കേണ്ട equation two by three pi r cube. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ഹൈസ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു ഇക്വേഷനാണ് two by three pi r cube. നന്നായിട്ട് പഠിക്കുക. Two by three pi r cube, two by three pi r cube. ആ two by three pi r ക്യൂബിനകത്തോട്ട് നമുക്കിതിനകത്തുള്ള value ഇട്ട് കൊടുക്കുക.
ഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്നാണെന്ന് നമ്മൾ പഠിച്ചത് four by three pi r cube ആണ്. Four by three pi r cube ആണ്. അർദ്ധഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ, അർദ്ധഗോളമാണ് പകുതിയുള്ളൂ, അപ്പോൾ two by three pi r cube. രണ്ടും കണക്ട് ചെയ്ത് പഠിക്കുക. Four by three pi r cube ആണ് ഗോളത്തിന്റെ വ്യാപ്തം. അർദ്ധഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കേണ്ട ഇക്വേഷനാണ് two by three pi r cube. പൈയുടെ വില കണ്ടുപിടിക്കാൻ നമുക്ക് നേരത്തെ അറിയാം, ത്രീ പോയിൻറ്റ് വൺ ഫോർ ആണ് പൈയുടെ വില. അല്ലെങ്കിൽ twenty two by seven, twenty two by seven ഇട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഇല്ലേൽ പൈയുടെ വില ഇട്ട് കൊടുക്കാതെ ചെയ്ത് നോക്കിയേച്ച് ഓപ്ഷനകത്തുണ്ടോ എന്ന് നോക്കുക. Two by three pi r cube ആറ് തന്നിട്ടുണ്ട് അല്ലേ? ആറ് സിക്സ് ആണ്. അപ്പം two by three into pi into six ക്യൂബാണ്. Six into six into six, r cube എന്ന് പറഞ്ഞാൽ സിക്സ് ക്യൂബാണ്. അത് മൂന്ന് പ്രാവശ്യം ഇട്ട് ഗുണിക്കുക, six into six into six. അപ്പം two by three into pi into six into six into six. അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെട്ടിക്കുറയ്ക്കാൻ നോക്കുക, വെട്ടിക്കുറയ്ക്കുക. അതിന്റെ answer one four four pi centimetre ക്യൂബാണ്. നൂറ്റി നാൽപ്പത്തി നാല് പൈ സെൻറ്റിമീറ്റർ ക്യൂബാണ് അതിന്റെ answer. One hundred and forty four pi centimetre cube. നന്നായിട്ട് ചെയ്യുക. അപ്പോൾ ഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്താണ്? Four by three pi r cube. അർദ്ധഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്നാണ്? Two by three pi r cube. നന്നായിട്ട് രണ്ടും നന്നായിട്ട് എഴുതിയെടുത്ത് പഠിക്കുക. Four by three pi r ക്യൂബും two by three pi r ക്യൂബും നന്നായിട്ട് പഠിക്കണേ, അത് എളുപ്പമാണ് പഠിക്കാൻ. ഒരു ഫുൾ ഗോളത്തിന് ഗോളത്തിന്റെ വ്യാപ്തം കണ്ടുപിടിക്കേണ്ടത് four by three pi r ക്യൂബും പകുതി അർദ്ധഗോളത്തിന്റെ കണ്ടുപിടിക്കുന്നത് two by three pi r ക്യൂബുമാണ്. നന്നായിട്ട് പഠിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ സംസ്ഥാനങ്ങളുടെ രൂപീകരണം പഠിച്ചു, ജിയോമെട്രിക്കകത്തുനിന്ന് ഒരു പ്രോബ്ലവും ചെയ്ത് പഠിച്ചു.